ഇതിൻ്റെ പിന്നിൽ ലക്ഷറിയസ് ആയിട്ട് ജീവിതം നയിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ നമ്മളെപ്പോലുള്ളവരെ തട്ടിപ്പിലേക്ക് പെടുത്താനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ചോദിക്കുമ്പോൾ ഇങ്ങനെ അവധികൾ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇവരുടെ സെയിൽസ് ടീം വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാതിരിക്കുക, ജയ്മോൻ്റെ ഓഫീസിൽ ചെന്നാൽ ജയ്മോനില്ല, അങ്ങനത്തുള്ള ഒരുപാട് ഒഴിവ് തിരിവുകൾ പറഞ്ഞ് നമ്മൾ ഒഴിവാക്കിക്കൊണ്ടിരുന്നു. ഇങ്ങനെയൊരു ഹോൾസെയിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ കമ്പനി കൂടുതൽ ബൈയിങ് പവർ വരികയും അതുവഴി അവർക്ക് നെഗോഷിയേഷൻ ചെയ്യാൻ പറ്റും എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു ലിമിറ്റഡ് നോളജ് വെച്ചിട്ട് ഒരു 350 ഓളം ആൾക്കാർ മിനിമം ഇതിൽ ചതിക്കപ്പെട്ടു.
ഉണ്ട്. നമസ്കാരം. asha sarath എന്ന ആർട്ടിസ്റ്റിൻ്റെ പേര് കുറച്ച് ദിവസമായിട്ട് ഈ പറയുമ്പോൾ ഒരു സാമ്പത്തിക തട്ടിപ്പിൻ്റെ പേരിൽ കിടന്ന് കറങ്ങുകയാണ്. നമ്മളെല്ലാം അത് കേൾക്കുന്നുണ്ടാവുക, അദ്ദേഹം ഒളിവിലാണെന്നൊക്കെ പറയുന്നു. പക്ഷേ എന്താണ് സംഭവം എന്ന് ആർക്കൊന്നും അറിയില്ല. എന്തോ ഒരു സംഭവത്തിലേക്ക് അവർ പെട്ടുപോയി. അവർ ഇങ്ങനെ ഒരു സാമ്പത്തിക തട്ടിപ്പിൻ്റെ ഇരയായി എന്നൊക്കെ പറയുന്നു. അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ കൊട്ടാരക്കരയുള്ളത്. എൻ്റെ കൂടെ സജി കൃഷ്ണൻ ചേട്ടനുണ്ട്. ഇദ്ദേഹം ആ ഒരു തട്ടിപ്പിൻ്റെ ഒരു ഇര കൂടിയാണ്. എങ്ങനെ asha sarath ഈ തട്ടിപ്പിലേക്ക് വന്നു, അല്ലെങ്കിൽ ആരാണ് ഇതിൻ്റെ പിറകിൽ നിന്ന് അറിയാൻ വേണ്ടി എത്തിയിരിക്കുന്നത്? ചേട്ടാ, കാര്യങ്ങളൊന്ന് പറയാൻ ചേട്ടാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എൻ്റെ പേര് സജി കൃഷ്ണൻ. ഞാൻ കൊട്ടാരക്കരയിലുള്ള ഒരു പ്രവാസി വ്യവസായിയാണ്. ഞാനിവിടെ രാജധാനി എന്ന് പറയുന്ന ഒരു ഹൈപ്പർ മാർട്ടിൻ്റെ ഉടമയാണ്. അപ്പോൾ ഈ ഹൈപ്പർ മാർട്ടിൽ നമുക്ക് ഏറ്റവും വലിയൊരു വിഷയമെന്ന് പറഞ്ഞത് നമുക്ക് സാധനങ്ങൾ സോഴ്സ് ചെയ്യുക എന്നുള്ളത്, പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരവുമായിട്ട് കുറേ കാലം മുമ്പ്, അതായത് 2-2.5 വർഷങ്ങൾക്ക് മുമ്പ് prana എന്ന് പറയുന്ന ഒരു കമ്പനി, കൊച്ചി ബേസ്ഡ് ആയിട്ടുള്ള മിസ്റ്റർ ജെയ്മോൻ എന്ന് പറയുന്ന ആൾ ചെയർമാനായിട്ടുള്ള ഒരു കമ്പനിയിൽ നിന്നും നമുക്കൊരു ഇൻവിറ്റേഷൻ കിട്ടുകയാണ്. ഞങ്ങൾ ഫ്രാഞ്ചൈസികളെ നോക്കുകയാണ്. എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ മുനിസിപ്പാലിറ്റികളിലും എല്ലാ കോർപ്പറേഷനുകളിലും ഞങ്ങൾ ഫ്രാഞ്ചൈസികളെ നോക്കുകയാണ്. ഞങ്ങളുടെ ഫ്രാഞ്ചൈസിയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ ഹോൾസെയിൽ റേറ്റിലും കുറച്ച് സാധനങ്ങൾ എത്തിച്ചേരാൻ കഴിയും. അതായത് ഇപ്പോൾ നമ്മൾ മേടിക്കുന്നതിൽ നിന്നും 10 മുതൽ 20-ൽ കൂടുതൽ പെർസെൻറ്റേജ് വരെ കൂടുതലായിട്ട് സാധനങ്ങൾ വില കുറച്ച് നമുക്കിവിടെ എത്തിക്കാൻ കഴിയും എന്നുള്ളതാണ് അവരുടെ ഓഫർ. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിട്ട് സ്റ്റോക്കിസ്റ്റ് എന്ന നിലയിൽ നമ്മൾ ഒരു ഫ്രാഞ്ചൈസി ഫീ ഒരു പഞ്ചായത്തിലേക്ക് 2 ലക്ഷം രൂപയും മുനിസിപ്പാലിറ്റിയിലേക്ക് 4 ലക്ഷം രൂപയും കോർപ്പറേഷനിലേക്ക് 10 ലക്ഷം രൂപയുമായിരുന്നു അവരുടെ ഡിമാൻഡ്. അപ്പം നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ഈ സോഴ്സിങ് ആയതുകൊണ്ടും Kerala ത്തിലൊട്ടാകെ ഉള്ള ആളുകളെയെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയൊരു ഹോൾസെയിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ കമ്പനി കൂടുതൽ ബൈയിങ് പവർ വരികയും അതുവഴി അവർക്ക് നെഗോഷിയേഷൻ ചെയ്യാൻ പറ്റും എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സെലിബ്രിറ്റിയായ ശ്രീ asha sarath എന്ന സിനിമാ നടി ബ്രാഞ്ച് അംബാസഡർ ആകുമെന്നും അവരുടെ കൂടെയുള്ള പല വീഡിയോകളും ഫോട്ടോകളും ഒക്കെ കാണിച്ചാണ് ഞങ്ങളെ ഇതിലേക്ക് ഈ ജയ്മോനും അദ്ദേഹത്തിൻ്റെ സെയിൽസിൽ പെടുന്ന കുറേയധികം ഓഫീസേഴ്സും ഒക്കെ കൂടെ വന്നിട്ട് നമ്മളെ ഇതിൽ ക്യാൻവാസ് ചെയ്യുന്നു. അപ്പോൾ ഈ വിശ്വാസ്യത നമ്മൾ നേടിയെടുക്കാൻ വേണ്ടി ഇത് നമ്മൾ പൈസ അവർക്ക് ബാങ്ക് വഴിയാണ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. 2 വർഷമായ അതിന് ആയിട്ടും ഇതിനെപ്പറ്റി യാതൊരു വിധമായിട്ടുള്ള നടപടികളും അവരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഇത് പ്യുവർ ചീറ്റിങ്ങാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ്. ഇതിങ്ങനെ ഓരോ പ്രാവശ്യവും പ്രവാസിയായ ഞാൻ ഇവിടെ വരുമ്പോൾ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ പല പല ഒഴിവുകൾ പറയും. ഇവർ
ആരുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നു? ജയ്മോനായിട്ടാണോ ആശാ ശരത്തോടാണോ?
ജയ്മോൻ്റെ കമ്പനിയാണ്.
ആശാ ശരത്തോട്ടല്ല കോൺടാക്ട് ചെയ്യുന്നത്,
asha sarath സെയിൽസിൻ്റെ ആ സമയത്തുള്ള ഇത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് മാത്രമേ കോൺടാക്ട് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ആദ്യം പറഞ്ഞു, നമ്മൾ ആദ്യമായിട്ട് ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ ബ്രാഞ്ച് asha sarath എന്ന് പറയുന്ന സെലിബ്രിറ്റിയെ കൊണ്ട് ഇനാഗുറേറ്റ് ചെയ്യാമെന്നൊക്കെയായിരുന്നു ഇവരുടെ പ്രോമിസുകൾ. അപ്പം ഞാൻ നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഇവർ അയച്ചിരുന്ന പല ഇൻഫർമേഷനും റിയാലിറ്റിയുമായിട്ട് ബന്ധമില്ലാത്തതാണ് പ്രൈസിങ്. അപ്പോൾ ഇവർ പറഞ്ഞ ആദ്യത്തെ പ്രോമിസിലൊന്നുമല്ല ഇവർ അയച്ചിരുന്ന പ്രൈസ്, അതിനേക്കാളും നല്ല പ്രൈസിൽ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് ചോദിക്കുന്നുണ്ടെങ്കിൽ ഇവർ പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വീണ്ടും തിരികെ വരാം. അങ്ങനെ കുറേ ഇമെയിലുകൾ എക്സ്ചേഞ്ചുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇൻ ഷോർട്ട് ഇത് ഒന്നും തന്നെ ഇവർ പ്രോമിസ് ചെയ്ത ഒരു കാര്യങ്ങളും ചെയ്തില്ല. നമ്മൾ ചോദിക്കുമ്പോൾ ഇങ്ങനെ അവധികൾ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇവരുടെ സെയിൽസ് ടീം വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാതിരിക്കുക, ജയ്മോൻ്റെ ഓഫീസിൽ ചെന്നാൽ ജയ്മോനില്ല, അങ്ങനത്തുള്ള ഒരുപാട് ഒഴിവ് തിരിവുകൾ പറഞ്ഞ് നമ്മൾ ഒഴിവാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ വർഷം ഞാൻ പിന്നെ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയുണ്ടായി ഈ വിഷയം സംബന്ധിച്ച്.
ഒന്നാം മാസം ജനുവരി കൊടുത്തു, ഒരു മറുപടി ഉണ്ടായില്ല.
ജനുവരി മാസത്തിൽ കൊടുത്തിട്ടുണ്ടായി. അവിടുന്ന് പോലീസ് ഉദ്യോഗസ്ഥനെ ഇവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. സ്വാഭാവികമായിട്ടും അവർ ഫോൺ എടുക്കുന്നില്ല, അല്ലെങ്കിൽ ഇത് തന്നെയാണ് അവരും പറയുന്നത്. അപ്പോൾ ഇത് സാമ്പത്തിക ക്രമക്കേട് എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് അവർക്കധികം ഇതിനകത്ത് ഇൻവോൾവ്.
വീണ്ടും നിങ്ങൾ കൊടുത്ത കേസ് DYSPക്ക് SPക്ക് വല്ല കൊടുത്തു.
രണ്ടാമത്
രണ്ടാമത്തെ മാസം കൊടുത്തു, ജനുവരി ഫെബ്രുവരി അഞ്ചാം മാസം കൊടുത്തു.
അല്ല, അഞ്ചാം മാസം
കാരണം ഒരു നടപടി ഉണ്ടാവുന്നുണ്ട് കൊടുത്തല്ലോ.
അതെ, ഈ നടപടികളുണ്ടാകാത്ത കാരണം ഞാൻ വീണ്ടും ലീവിൽ വന്നപ്പോൾ റൂറൽ SP-ക്ക് കൊണ്ടുവന്ന് കംപ്ലൈൻറ്റ് കൊടുത്തു. അദ്ദേഹം DYSPയെ വിളിച്ചു സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ DYSP സാറിനെ പോയി കണ്ടിരുന്നു, വിഷയം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ കഴിഞ്ഞതിന് ശേഷം 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ ജയ്മോനെ കൊല്ലത്ത്, കൊല്ലം ഇരവിപുരം
അടൂര് പിടിച്ച് ഇരവിപുരത്താണ് പിടിച്ചത്. ഓക്കെ.
ഇരവിപുരം സ്റ്റേഷനിൽ നിസാമുദ്ദീൻ എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് ഉടമ കൊല്ലം മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി ഫ്രാഞ്ചൈസി തുകയായ 10 ലക്ഷം രൂപ കൊടുക്കും.
ചേട്ടനെ പോലെ തന്നെ കാശ് നഷ്ടപ്പെട്ട ആള്
അതെ, അദ്ദേഹം കൊല്ലം നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയുടെ ചടങ്ങിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് സത്വര നടപടി ഉണ്ടാവുകയും ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തതായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞു. ഞാനന്ന് തന്നെ രാത്രിയിൽ ഇരവിപുരം സ്റ്റേഷനിൽ ചെന്നപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനുശേഷം അപ്പം ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനടുത്ത് പറഞ്ഞു, എനിക്ക് സമാനമായിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് ഇപ്പം കൊട്ടാരക്കരയുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവരെന്നെ അഡ്വൈസ് ചെയ്ത് നിങ്ങൾ പോയിട്ട് ഉടനെ തന്നെ FIR ഇടുക, അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ചെയ്യുക.
ശരി, ഓക്കെ,
ഞാൻ പിറ്റേ ദിവസം രാവിലെ തന്നെ കൊട്ടാരക്കര സ്റ്റേഷനിൽ പോയി അവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിക്കുകയും അവർ അതിൻ്റെ അടിസ്ഥാനത്തിൽ വൈകുന്നേരത്തോടുകൂടി FIR തയ്യാറാക്കി തരികയും ചെയ്തു.
ശരി.
ഈ FIR കിട്ടിയപ്പോഴത്തേക്കും ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് ജാമ്യം കിട്ടി, അദ്ദേഹം റിലീസായി എന്നുള്ളത്.
സ്റ്റേഷൻ ജാമ്യം കിട്ടിപ്പോയി.
സ്റ്റേഷൻ ജാമ്യമാണോ കോർട്ട് റിമാൻഡ് ചെയ്തിട്ടുള്ളത്?
റിമാൻഡ് ചെയ്യായിരുന്നോ? റിമാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
സ്റ്റേഷനിൽ അതെ, അദ്ദേഹം ജാമ്യത്തിൽ പോയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
അവിടെ നിന്ന് പിന്നെ ജാമ്യം കിട്ടിയല്ലേ?
അപ്പം നമ്മളുടെ ആ ഒരു FIRനൊരു എഫക്റ്റീവ്നെസ് ഇല്ലാതായിപ്പോയി. ഇനി അത് വീണ്ടും ആദ്യം മുതൽ തുടങ്ങണം.
ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോക്കട്ടെ. ഈ പറയുന്ന ചേട്ടനോ ഈ പറയുന്ന ഇരവിപുരത്തെ വ്യവസായിയോ മാത്രമല്ല, kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം kerala ത്തിലാകെ എല്ലാ ഗ്രാമപഞ്ചായത്തിലും ഇദ്ദേഹം സമാനമായ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചേട്ടൻ എന്തെങ്കിലും അറിയാമോ അതിനെ പറ്റിയിട്ട്?
തീർച്ചയായിട്ടും ഇരവിപുരത്ത് നിന്നപ്പോൾ തന്നെ ഒരു 7ഓളം പേർ അവിടെ സ്റ്റേഷനിൽ ഈ വാർത്ത കേട്ടു വന്നു. എൻ്റെ അറിവിൽ തന്നെയുള്ള ഒരു 10ഓളം പേർ ഇതില്ലാതെ തന്നെ കൊല്ലം ജില്ലയിൽ തന്നെ അവരുണ്ട്, തൃശ്ശൂരുണ്ട്, എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. അപ്പം എൻ്റെ ഒരു ലിമിറ്റഡ് നോളജ് വെച്ചിട്ട് ഒരു 350ഓളം ആൾക്കാർ മിനിമം ഇതിൽ ചതിക്കപ്പെട്ടിട്ടുണ്ട്.
ഉണ്ട്. അപ്പം എത്ര കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിക്കുന്നത്?
ഒരുപാട് പൈസ മേടിച്ചു ഒരു പഞ്ചായത്തിൽ തന്നെ.
ഒരുപാട് കാശ് കൊണ്ടുപോയി. ഈ ജയ്മോൻ എന്ന കക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇടുക്കി നിവാസിയാണ് അല്ലേ? ജയ്മോൻ ഇടുക്കി നിവാസിയാണ്.
അതെ, അദ്ദേഹത്തിൻ്റെ സ്ഥലം എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്.
അവിടെ അദ്ദേഹത്തിൻ്റെ വളം ഫാക്ടറി ഉണ്ടായിരുന്നു.
അതെ,
അത് എന്തോ വിഷയമായി പൂട്ടി. പിന്നെ അദ്ദേഹം തൻ്റെ സ്ഥലമൊക്കെ തമിഴ്നാട്ടിലേക്ക് മാറ്റി.
എനിക്കിപ്പോഴും ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് അന്വേഷണങ്ങളൊക്കെ നടത്തിയപ്പോൾ സുഹൃത്തുക്കൾ മുഖേന അല്ലാതെയും ഇദ്ദേഹം തമിഴ്നാട് ബേസ്ഡ് ആയിട്ട് എന്തൊക്കെയോ ബിസിനസ്സുകൾ ചെയ്യുന്നു എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അതേറെക്കുറെ സത്യമാണ്. കാര്യം ഫേസ്ബുക്കിലും നമ്മുടെ സോഷ്യൽ മീഡിയ വഴി ഒരുപാട് മെസ്സേജുകളും പരസ്യങ്ങളും ഒക്കെ ഇദ്ദേഹം കൊടുക്കുന്നുണ്ട്, വളത്തിനെ പറ്റിയും വളം വില കുറച്ച് കൊടുക്കുന്നതിനെ പറ്റിയൊക്കെ. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ ഇതിനെപ്പറ്റി പരാതിയായിട്ട് പോകണം. കാര്യം ഇദ്ദേഹം ഇപ്പോഴും വളരെ ശക്തമായിട്ട് ആക്റ്റീവായിട്ട് ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ആക്റ്റീവാണ്.
അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രവാസിയായ എനിക്കിവിടെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് സമയത്തിൽ. അപ്പം ഞാനിങ്ങനെ കിട്ടുന്ന സമയങ്ങൾ ഇതിനു വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഇങ്ങനൊരു ഈ ഒരു അന്വേഷണത്തിന് പുറകെ പോകാനും.
ഒരു ചെറിയ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ ജെയ്മോൻ്റെ പേരൊന്നും ഒരിടത്തും വരുന്നില്ല, എല്ലായിടത്തും വരുന്നത് ഈ asha sarathിൻ്റെ പേരാണ് വരുന്നത്. അവരെങ്ങനെയാണ്, മീൻസ് അവരൊരു പ്രൊമോഷന് വേണ്ടി വന്നതായിരിക്കാം, അല്ലെങ്കിൽ അവർ അംബാസഡർ ആകാൻ വേണ്ടിയിട്ട് അവർ പേയ്മെൻറ്റ് പറ്റിയിട്ട് അവർ ചെയ്തതായിരിക്കാം. പക്ഷേ എങ്ങനെയാണ് ഈ asha sarathിൻ്റെ പേര് മാത്രമാണ് മുഴങ്ങി കേൾക്കുന്നത്?
asha sarath എന്ന് പറയുന്ന വ്യക്തി
എപ്പോഴെങ്കിലും ജെയ്മോൻ asha sarath നിങ്ങളടുത്ത് മീറ്റ് ചെയ്തിട്ടുണ്ടോ?
ഡയറക്റ്റ് മീറ്റ് ചെയ്തിട്ടില്ല. ഇവരുടെ വരുന്ന ഓരോ ഉദ്യോഗസ്ഥരും asha sarathാണ് asha sarathാണെന്ന് പറഞ്ഞ് നമ്മളെ വിശ്വാസ്യത നേടിയെടുക്കുക എന്നുള്ളതാണ്. സമാനമായിട്ട് പല TV പരസ്യങ്ങളും ആഡുകളുമൊക്കെ വന്നിട്ടുണ്ട്. അത് ഇവരുടെ തന്നെ ഇവരുടെ തന്നെ വേറൊരു സംരംഭമായ പ്രാണ ഇൻസൈറ്റ് എന്ന് പറയുന്ന ആ ഒരു ഇതിന് വേണ്ടിയിട്ട് വളരെ എക്സ്പെൻസീവായിട്ടുള്ള ഒരു തമിഴ് ചലച്ചിത്ര താരം കൂടി ബ്രാൻഡ് അംബാസഡറായിട്ട് ഒരു പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്.
asha sarath ചെയ്തിട്ടുണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇതിനെ മാർക്കറ്റ് ചെയ്തു എന്നുള്ളതാണ്. അത് asha sarath ഇതിൽ ഡയറക്റ്റ് ഇൻവോൾവ് ആയോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള കൊമേഴ്ഷ്യൽ എഗ്രിമെൻ്റ് എന്താണെന്ന് പറയാൻ ഞാൻ ആളല്ല, എൻ്റെ കയ്യിൽ അതിനുള്ള ഇൻഫർമേഷൻ ഇല്ല.
ശരി,
പക്ഷെ നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നതും നമ്മൾ കാണിച്ചു തന്നതും എല്ലാം ഈ ഒരു വിശ്വാസ്യത നേടിയെടുത്ത് നമ്മളിൽ നിന്നും പണം തട്ടാൻ വേണ്ടി തീർച്ചയായിട്ടും അത് നമ്മൾ വിശ്വസിക്കുന്നു.
ഒരു സെലിബ്രിറ്റി പറയുമ്പോഴത്തേക്കല്ലേ
കാരണം ഞാൻ എസ്പെഷ്യലി ഒരു NRI ആണ്. അപ്പം നമ്മുടെ ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. അപ്പം അവരെ കാണിച്ചിട്ട് നമ്മളുടെ വിശ്വാസ്യത നേടിയെടുക്കാൻ കൂടുതൽ നമ്മളെ അതിനെ സ്പീഡിലേക്ക് പോയി ഒരുപാട് പേര് വിട്ടു.
നിങ്ങൾ പെട്ടു. നിങ്ങൾ മാത്രമല്ല, 350 പേര് പെട്ടു അല്ലേ?
അതെ അതെ. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർ പല കേസുകളും നമ്മളിപ്പം കേൾക്കുന്നുണ്ട്. ഏതോ ഒരു റിച്ച് എന്ന് തുടങ്ങുന്ന ഒരു കമ്പനിയെ പറ്റി ഇപ്പം കേട്ടു. ഇതിലും ഭയങ്കര ഭീകരമാണിത്. പക്ഷേ
ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇനിയെങ്കിലും ആരും.
ഇതെല്ലാം എല്ലാവരുടെ എനിക്ക് പറയാനല്ലേ, അതെ, ഇങ്ങനത്തുള്ള തട്ടിപ്പുകളോട്ട് വരുമ്പോൾ സെലിബ്രിറ്റികളുടെ പേരും പറഞ്ഞു വരുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇത് ചതിയാണ്, ഇത് പിന്നെ തട്ടീരാണ്. ഇതിൻ്റെ പിന്നിൽ ലക്ഷൂറിയസ് ആയിട്ട് ജീവിതം നയിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ നമ്മളെപ്പോലുള്ളവരെ തട്ടിപ്പിലേക്ക് പെടുത്താനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതൊരു മുന്നറിയിപ്പായിട്ട് എല്ലാവരും എടുത്ത് അതിന് വേണ്ടുന്ന നടപടികൾ എടുക്കുക.
എന്തായാലും സൈച്ചേട്ടൻ്റെ കൂടെയായിരുന്നു ഇത്രയും സമയം. നമ്മൾ ഒരുപാട് ദൂരം യാത്ര കഴിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ചേട്ടൻ പറയുന്ന കാര്യം ഇതേപോലെ asha sarathിൻ്റെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ അവരെ ഫോട്ടോ, അവരെ കൂടെയുള്ള ഫോട്ടോ എല്ലാം കാണിച്ചിട്ടൊക്കെയാണ് അവർ ഈ ബിസിനസ്സിലേക്ക് കാശ് മുടക്കിയത്. പക്ഷേ ഇപ്പോൾ കാശ് നഷ്ടപ്പെട്ടത് സൈച്ചേട്ടന് മാത്രമല്ല, kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള 350ഓളം പേർക്കാണ് കാശ് നഷ്ടപ്പെട്ടതെന്ന് നമ്മൾ അറിയുന്നത്. 350ഓളം. ഇപ്പം ചേട്ടൻ 8 ലക്ഷം അല്ലേ ചേട്ടാ?
അതെ, 8 lakhs.
8 ലക്ഷം രൂപ. അപ്പോൾ ഈ 350 പേരിന് എത്ര രൂപയുടെ തട്ടിപ്പായിരിക്കും, എന്ത് വലിയ സ്കാം ആണെന്നും കൂടി നമ്മൾ തിരിച്ചറിയുക. ഈ പറയുന്ന ജെയ്മോൻ പക്ഷേ ഇപ്പോഴും ഇവിടെ പിടിയില്ലല്ലോ, പുള്ളി ഇപ്പോൾ പുറത്തല്ലേ.
ഇപ്പം അദ്ദേഹം പിടിയിലല്ല, അദ്ദേഹം ജാമ്യം എടുത്ത് സ്വതന്ത്രമാണ്, സ്വതന്ത്രമാണ്.
പുറത്താണ്, സ്വതന്ത്രമായിട്ട് വിഹരിക്കുക. അപ്പോൾ അദ്ദേഹം ഇപ്പോഴും സ്വതന്ത്രമായി വിഹരിക്കുകയാണ്. ചേട്ടൻ ഈ എക്സ്പീരിയൻസ് എന്ന് പറയാൻ വേണ്ടി ഞങ്ങളെ വിളിച്ചാണ്. ഞങ്ങളെ എക്സ്പീരിയൻസ് കേട്ടു. ഇതാണ് സംഭവം. അപ്പോൾ എന്തായാലും ബന്ധപ്പെട്ട ചേട്ടൻ ഒന്ന് ജനുവരി മാസം കൊടുത്ത കേസാണ്. ഇതുവരെ ചേട്ടൻ അനുകൂലമായിട്ടൊന്നും വന്നിട്ടില്ല, പ്രതി അറസ്റ്റ് ചെയ്തിട്ടില്ല.
ഒരു കാര്യം കൂടെ എനിക്ക് സൂചിപ്പിക്കാനുള്ള, ഈ കൊല്ലം കേസ് നവകേരള സദസ്സിൽ പരാതി കൊടുത്തത് കാരണമാണെന്ന് അദ്ദേഹം പറയുന്ന ഒരു വീഡിയോ എൻ്റെ അടുത്ത് നേരിട്ടും സംസാരിക്കുന്നുണ്ട്. അത് മുഖാന്തരം ഞാനിപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു കംപ്ലൈൻറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇതേ വിഷയത്തിൽ സമാനമായിട്ട് ഞാൻ തട്ടിപ്പിനിടയായ നടപടികളുണ്ടാകണമെന്ന് ഞാനതിൽ എത്രയും പെട്ടെന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ ഇടപെടലുണ്ടാകുമെന്നും ഇതിനൊരു പരിഹാരം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
ഇതേ വിഷയം കൊടുത്തിട്ടുണ്ട്. ഒരാൾക്കല്ല പറ്റിയത്, 350ഓളം പേർക്കാണ് പറ്റിയത്. ചില്ലറ തുകയല്ല. ഒരാളെ നിന്ന് 8 ലക്ഷം രൂപ വെച്ചൊക്കെ ആണെങ്കിൽ വലിയ സ്കാമാണ്. എന്തായാലും ഇതുവരെ ഒരു നടപടിയൊന്നും ഒരാളുടെ ഭാഗത്തുണ്ടായില്ല. ആരും നമ്മുടെ ഭരണ സംവിധാനങ്ങളൊന്നും ഈ ഒരു വിഷയം വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. ശ്രദ്ധയിലേക്ക് ക്ഷണിക്കുകയാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മായ, സൈനിങ് ഓഫ്.